നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് സെൽഫ് ഡിസിപ്ലിൻ ഉള്ളവരാകാൻ സഹായിക്കുന്ന മൂന്ന് എളുപ്പമുള്ള വഴികളെക്കുറിച്ചാണ്. സത്യം പറഞ്ഞാൽ, കുറച്ചു കാലം മുൻപ് എനിക്കും സെൽഫ് ഡിസിപ്ലിൻ പാലിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടിയിരുന്നു. അതിന്റെ കാരണം എന്റെ യൂറോപ്പ് ട്രിപ്പായിരുന്നു. ഒരു മാസം ഒരു ജോലിയുമില്ലാതെ അടിച്ചു പൊളിച്ച് ചിൽ ചെയ്ത് നടന്നു. അത്രയും ഹാർഡ് വർക്ക് ചെയ്ത ശേഷം അങ്ങനൊരു ലോങ് ബ്രേക്ക് എനിക്ക് ആവശ്യമായിരുന്നു. പിന്നെ ഞാനില്ലാതിരുന്നിട്ടും എന്റെ ടീം ഇന്ത്യയിൽ കാര്യങ്ങൾ ഭംഗിയായി നോക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഒരു മാസം ഞാൻ ലാപ്ടോപ്പ് തുറക്കുകയോ ജോലിയുമായി ബന്ധപ്പെട്ട കോളുകൾ എടുക്കുകയോ ചെയ്തില്ല. ഞാനും മനോഹരമായ യൂറോപ്പ് മാത്രം. പക്ഷേ പ്രശ്നം തുടങ്ങിയത് ഇന്ത്യയിൽ തിരിച്ചെത്തിയപ്പോഴാണ്. ഒരു മാസം ജോലിയുമായി ഒരു ബന്ധവുമില്ലാതെ ഇരുന്നതുകൊണ്ട് എന്റെ ഉള്ളിൽ സെൽഫ് ഡിസിപ്ലിനോ ഫോക്കസോ ഒന്നുമുണ്ടായിരുന്നില്ല. ജോലി ചെയ്യാൻ ഒരു താല്പര്യവും തോന്നില്ല. ബോഡിയും മൈൻഡും കംപ്ലീറ്റ്ലി റിലാക്സ്ഡ് മോഡിലേക്ക് പോയിരുന്നു. എന്നെ അറിയുന്നവർക്കെല്ലാം അറിയാം, ഞാൻ സെൽഫ് ഡിസിപ്ലിനും കൺസിസ്റ്റൻസിക്കും പേര് കേട്ട ആളാണ്. പക്ഷെ അതെല്ലാം എവിടെയോ പോയി മറഞ്ഞിരുന്നു. പഴയ ഹസിൽ മോഡിലേക്ക് തിരികെ എത്തുന്നത് ഈസി ആയിരുന്നില്ല. എങ്കിലും എനിക്കറിയാമായിരുന്നു, രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ എനിക്കിത് ശരിയാക്കാൻ കഴിയും, പ്രത്യേകിച്ച് സ്റ്റെപ്പ് നമ്പർ ടു ഫോളോ ചെയ്താൽ. അത് നിങ്ങളും തീർച്ചയായും ഫോളോ ചെയ്യണം, കാരണം അതാണ് എന്നെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തത്. അതിനു മുൻപ് ആദ്യത്തെ സ്റ്റെപ്പ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. നിങ്ങളുടെ ഓരോ ഗോളിന്റെയും ഓരോ ടാസ്കിന്റെയും അച്ചീവ്മെന്റിന്റെ ഫൗണ്ടേഷൻ തന്നെ സെൽഫ് ഡിസിപ്ലിൻ ആണ്. ഇത് ക്ലിയറാക്കാൻ ഞാനൊരു എക്സാമ്പിൾ പറയാം. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ബിൽഡിംഗായ ബുർജ് ഖലീഫയെക്കുറിച്ച് നിങ്ങൾക്കറിയാമല്ലോ. അത് മണലിലാണ് നിൽക്കുന്നത്, കാരണം അതിന്റെ ഫൗണ്ടേഷൻ വളരെ സ്ട്രോങ് ആണ്. ഭൂമിക്കടിയിലേക്ക് നൂറ്റി അറുപത്തിനാല് അടി ഡീപ്പാണ് അതിന്. ഭൂമിക്ക് മുകളിലേക്ക് രണ്ടായിരത്തി എഴുന്നൂറ്റി പതിനേഴ് അടിയും. ഈ ആഴത്തിലുള്ള ഫൗണ്ടേഷൻ പണിയാൻ ഒരു വർഷത്തിലധികം സമയമെടുത്തു. ഈ എക്സാമ്പിളിലൂടെ നിങ്ങളെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നത്, ബുർജ് ഖലീഫയുടെ ഫൗണ്ടേഷൻ വീക്ക് ആയിരുന്നെങ്കിൽ അതൊരു ടോൾ ബിൽഡിംഗ് മാത്രമല്ല, ഒരു ഡിസാസ്റ്റർ ആയേനെ. അതുപോലെ നിങ്ങളുടെ ഡെയിലി ലൈഫിന്റെ ഫൗണ്ടേഷനായ സെൽഫ് ഡിസിപ്ലിൻ സ്ട്രോങ് അല്ലെങ്കിൽ നിങ്ങൾ എത്ര ഹൈറ്റിലെത്താൻ ശ്രമിച്ചാലും വീണ്ടും വീണ്ടും താഴെ വീഴും. ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്ന ഈ കോട്ട് നിങ്ങളൊരു സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചോളൂ. വിജയം കേവലം ടാലന്റിൽ നിന്നോ ഐഡിയാസിൽ നിന്നോ മോട്ടിവേഷനിൽ നിന്നോ ലഭിക്കുന്നതല്ല. വിജയം ഇൻവിസിബിൾ ഫൗണ്ടേഷൻസിൽ നിന്നാണ് വരുന്നത്. സെൽഫ് ഡിസിപ്ലിൻ ആണ് അതിൽ ഏറ്റവും ഡീപ്പസ്റ്റ് വൺ. അതുകൊണ്ട് ആദ്യം ഒരു സ്ട്രോങ് ഫൗണ്ടേഷൻ കെട്ടിപ്പടുക്കുക. ഈ ഫൗണ്ടേഷൻ ഒരു വഴിയിലൂടെ മാത്രമേ നിർമ്മിക്കാൻ കഴിയൂ. അതിനെയാണ് നമ്മൾ പോസ് ആൻഡ് അറ്റാക്ക് എന്ന് പറയുന്നത്. കാരണം ചിന്തിക്കാതെ എടുത്തു ചാടി സെൽഫ് ഡിസിപ്ലിൻ ഉള്ളവരാകാനോ ഏതെങ്കിലും പുതിയ ഹാബിറ്റ് സ്റ്റാർട്ട് ചെയ്യാനോ ശ്രമിക്കുന്നതിന് മുൻപ് അല്പം നിൽക്കുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഒരു സിംഹം ലോങ് ജമ്പ് ചെയ്യുന്നതിന് മുൻപ് രണ്ടടി പിന്നോട്ട് മാറുന്നത് പോലെ, അല്ലെങ്കിൽ അമ്പ് എയ്യുന്നതിന് മുൻപ് വില്ലിനെ പിന്നോട്ട് വലിക്കുന്നത് പോലെ ആദ്യം പോസ് ചെയ്യുക. പലരും സെൽഫ് ഡിസിപ്ലിൻ ഉള്ളവരാകാൻ ശ്രമിക്കുമ്പോൾ ഈ പോസ് എടുക്കാൻ മറക്കുന്നു.
നാളെ മുതൽ രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേൽക്കും, ഡെയിലി ജിമ്മിൽ പോകും, ഫോൺ യൂസ് ചെയ്യുന്നത് നിർത്തും, ഫുൾ ഫോക്കസ്ഡ് ആയിരിക്കും എന്നൊക്കെ പറഞ്ഞെടുത്തു ചാടും. തൊണ്ണൂറ്റിയൊൻപത് ശതമാനം ആളുകളും ചെയ്യുന്ന ഈ സെയിം മിസ്റ്റേക്ക് നിങ്ങൾ ആവർത്തിക്കരുത്. നിങ്ങൾ ഇതിനെ വേരോടെ ട്രീറ്റ് ചെയ്യണം. അതിനായി ഇന്ന് അല്ലെങ്കിൽ നിങ്ങൾക്ക് താൽപ്പര്യം തോന്നുമ്പോൾ പതിനഞ്ച് ഇരുപത് മിനിറ്റ് മാത്രം നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിരിക്കുക. എന്നിട്ട് ഈ മൂന്ന് ചോദ്യങ്ങൾ സ്വയം ചോദിക്കുക. ഞാൻ എന്തിനാണ് സെൽഫ് ഡിസിപ്ലിൻ ഉള്ളവരാകാൻ ആഗ്രഹിക്കുന്നത്? ആ ഒരു കാര്യം എന്താണ്? സെൽഫ് ഡിസിപ്ലിൻ ഉള്ളവരാകാൻ എന്നെ തടയുന്ന എൻ്റെ ഇപ്പോഴത്തെ ഹാബിറ്റ്സ് എന്തൊക്കെയാണ്? എങ്ങനെയാണ് എനിക്ക് മിനിമം എഫോർട്ടിൽ സെൽഫ് ഡിസിപ്ലിൻ ഉള്ളവനാകാൻ കഴിയുന്നത്? ഈ ചോദ്യങ്ങളുടെ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. എന്നിട്ട് ഉത്തരങ്ങൾ ഒരു പേപ്പറിൽ എഴുതുക. കൂടാതെ നിങ്ങൾ എന്തിനാണ് സെൽഫ് ഡിസിപ്ലിൻ ഉള്ളവരാകാൻ ആഗ്രഹിക്കുന്നത് എന്ന് കമന്റ് ചെയ്തും നിങ്ങളെ അറിയിക്കുക. കാരണം സെൽഫ് റിഫ്ലക്ഷനിലൂടെ ഗോൾ അച്ചീവ് ചെയ്യാനുള്ള ചാൻസസ് ട്വന്റി ഫൈവ് പെർസെൻറ്റേജ് വരെ വർദ്ധിക്കും എന്ന് റിസർച്ച് പോലും പറയുന്നു. നിങ്ങൾക്ക് ക്ലാരിറ്റി ലഭിച്ചു കഴിഞ്ഞാൽ ഇനി അറ്റാക്ക് ചെയ്യാം. അതിനായി നിങ്ങൾ സ്റ്റെപ്പ് ടു ഫോളോ ചെയ്യണം. ഇത് സെൽഫ് ഡിസിപ്ലിൻ വളരെ ഡിഫിക്കൽട്ടായ കാര്യമാണെന്ന തെറ്റിദ്ധാരണകൾ ബ്രേക്ക് ചെയ്യും. അങ്ങനെയല്ല. നമുക്ക് സ്റ്റെപ്പ് ടു എന്താണെന്ന് നോക്കാം. നിങ്ങൾ എത്ര നല്ല പ്ലാനറുകൾ യൂസ് ചെയ്താലും, രാത്രി എത്ര പെർഫെക്റ്റായ ടു do list ഉണ്ടാക്കിയാലും, രാവിലെ നിങ്ങളുടെ മൈൻഡ് നിങ്ങളുടെ കൺട്രോളിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ദിവസം മുഴുവൻ നിങ്ങളുടെ കൺട്രോളിൽ ആയിരിക്കില്ല. ഇവിടെയാണ് മൈൻഡ് വേഴ്സസ് യു എന്ന ആശയം വരുന്നത്. നിങ്ങളുടെ മൈൻഡ് നിങ്ങളുടെ മോർണിംഗിനെയും ദിവസത്തെയും കൺട്രോൾ ചെയ്യുന്നതിന് മുൻപ് അതിനെ കൺട്രോൾ ചെയ്യാൻ നിങ്ങൾ പഠിക്കണം. രാവിലെ എഴുന്നേറ്റ ഉടൻ നിങ്ങളുടെ മൈൻഡ് ഡീഫോൾട്ട് മോഡിലേക്ക് പോവുകയാണെങ്കിൽ, ഇന്ന് കുറച്ച് ലേറ്റായിട്ട് എഴുന്നേൽക്കാം, ഒന്ന് ഫോൺ ചെക്ക് ചെയ്യാം, ഇന്ന് വർക്ക് ചെയ്യാൻ മൂഡില്ല, കുറച്ച് കഴിഞ്ഞ് ചെയ്യാം, ഒരു ദിവസത്തെ കാര്യമല്ലേ, നോ പ്രോബ്ലം എന്നൊക്കെയാണെങ്കിൽ നിങ്ങളുടെ ഗെയിം അവിടെ ഓവറായെന്ന് മനസ്സിലാക്കുക. കാരണം നിങ്ങളുടെ മൈൻഡിനെയോ മോർണിംഗിനെയോ ഡേയെ കൺട്രോൾ ചെയ്യാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് നിങ്ങളുടെ ലൈഫ് മുഴുവൻ കൺട്രോൾ ചെയ്യാൻ കഴിയുക? നിങ്ങളുടെ ബ്രെയിനിന് കമാൻഡ് കൊടുക്കാൻ നിങ്ങൾ പഠിക്കണം. അല്ലെങ്കിൽ അത് എല്ലാ ദിവസവും നിങ്ങളെ റൂൾ ചെയ്യും, നിങ്ങൾ അതിനെ റൂൾ ചെയ്യുന്നതിന് പകരം. ഇത് നിങ്ങളുടെ ഗോൾസിനെക്കുറിച്ച് ദിവസം മുഴുവൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയും ഗിൽറ്റ് ഫീൽ ചെയ്യിക്കുകയും ചെയ്യും. എന്നിട്ട് നിങ്ങൾ ആഗ്രഹിക്കുമ്പോൾ പോലും ആ ഗോൾസിൽ വർക്ക് ചെയ്യാൻ നിങ്ങളെ അലോ ചെയ്യുകയുമില്ല. രാവിലെ എഴുന്നേറ്റുടൻ ചെയ്യുന്ന മൂന്ന് മിസ്റ്റേക്കുകൾ ഇതൊക്കെയാണ്. ആദ്യം ഫോൺ എടുക്കുക. മൂഡിനനുസരിച്ച് എന്താണ് ചെയ്യേണ്ടതെന്ന് ഡിസൈഡ് ചെയ്യുക. നിങ്ങളുടെ സറൗണ്ടിങ്സിനെ ഇഗ്നോർ ചെയ്യുക. അപ്പോൾ എന്താണ് ഇതിനൊരു സൊല്യൂഷൻ? വിഷ്വൽ അക്കൗണ്ടബിലിറ്റി ക്രിയേറ്റ് ചെയ്യുക. ഒരു വൈറ്റ് ബോർഡോ കളർ സ്റ്റിക്കി നോട്ടുകളോ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു ട്രാക്കർ ഉണ്ടാക്കുക. ഇത് നിങ്ങൾ ആരാകണമെന്ന് നിങ്ങളെ എപ്പോഴും റിമൈൻഡ് ചെയ്തുകൊണ്ടിരിക്കും. ഉദാഹരണത്തിന്, റൂമിലെ വാളിൽ "Do the hard work, especially when you don't feel like it" എന്ന് എഴുതി വെക്കുക. അല്ലെങ്കിൽ മാർക്കറ്റിൽ നിന്ന് സ്റ്റിക്കി നോട്ട്സ് വാങ്ങി ഒരു സ്ക്വയർ പേപ്പറിൽ ഇങ്ങനെ ഏഴ് ബോക്സുകൾ വരച്ച് നിങ്ങളുടെ കണ്ണ് വീണ്ടും വീണ്ടും പോകുന്ന ഒരു സ്ഥലത്ത് സ്റ്റിക്ക് ചെയ്യുക. ഈ ഏഴ് ബോക്സുകൾ ഒരു വീക്കിലെ ഏഴ് ദിവസങ്ങളെയാണ് കാണിക്കുന്നത്. ആ ദിവസത്തെ വർക്ക് കംപ്ലീറ്റ് ചെയ്ത ശേഷം നിങ്ങൾ അതിലൊരു ചെക്ക് മാർക്ക് ഇടുന്നത് നിങ്ങളുടെ പ്രോഗ്രസ് കാണിക്കുകയും ഈ ചെയിൻ കണ്ടിന്യൂ ചെയ്യാൻ നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുകയും ചെയ്യും.
നേരിട്ട് പത്ത് പതിനഞ്ച് ദിവസമോ ഒരു മാസമോ സെൽഫ് ഡിസിപ്ലിൻ ഉള്ളവരാകാൻ നിങ്ങൾ ചിന്തിക്കരുത്. ഇപ്പോൾ നിങ്ങൾ സ്വയം ഈ ചലഞ്ച് ഏറ്റെടുക്കുക. അടുത്ത ഏഴ് ദിവസം ഞാൻ ഈ ഏഴ് ബോക്സുകളിൽ ഒരു ദിവസവും ക്രോസ് വരാൻ സമ്മതിക്കില്ല. എല്ലാ ദിവസവും ചെക്കുണ്ടാവും. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഹാബിറ്റ് ട്രാക്കർ ആപ്പ് യൂസ് ചെയ്യാം, അവിടെ സ്ട്രീക്ക് ഉണ്ടാക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ നോട്ട്ബുക്കിൽ ഓരോ ഡൺ ടാസ്കിന് ശേഷവും റെഡ് മാർക്കർ കൊണ്ട് കട്ട് ചെയ്യുക. ഈ ഫീലിംഗ് വളരെ സാറ്റിസ്ഫൈങ് ആണ്. നമുക്ക് ഏറ്റവും ബെസ്റ്റായി തോന്നുന്നത് ഫസ്റ്റ് സ്റ്റിക്കി നോട്ട്സ് മെത്തേഡ് തന്നെയാണ്. ഓർമ്മിക്കുക, ഒരു കാര്യത്തിൽ നമ്മൾ എത്രത്തോളം ശ്രദ്ധ കൊടുക്കുന്നോ, അതായത് അതിനെ കൃത്യമായിട്ട് അളക്കുകയും ട്രാക്ക് ചെയ്യുകയും ചെയ്യുന്നോ, അത്രത്തോളം ആ കാര്യത്തിൽ നമുക്ക് മെച്ചപ്പെടുത്തലുകൾ കൊണ്ടുവരാൻ പറ്റും.
ദിവസം തുടങ്ങേണ്ടത് ഹാർഡ് കാര്യത്തിൽ നിന്നാണ്. ഏറ്റവും ഡിഫിക്കൽട്ടായ കാര്യം ആദ്യം ചെയ്യുക. അത് വർക്കൗട്ട് ആവാം, റീഡിംഗ് ആവാം, ഡീപ്പ് വർക്ക് ആവാം. നിങ്ങൾക്ക് റെസ്ട്രിക്റ്റ് ചെയ്യേണ്ടി വരുന്ന ഏത് കാര്യമാണോ അത് ആദ്യം ചെയ്യുക. കാരണം ദിവസത്തിന്റെ സ്റ്റാർട്ട് നിങ്ങളൊരു വിജയത്തോടെ തുടങ്ങുമ്പോൾ ദിവസം മുഴുവൻ നിങ്ങളുടെ കൺട്രോളിലാകും. ഇതിനെയാണ് ഈറ്റ് that frog technique എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഏറ്റവും ഭയമുള്ള വർക്ക് ആദ്യം ഫിനിഷ് ചെയ്യുക. അതിനുശേഷം എല്ലാ അതർ വർക്കുകളും ഈസിയായി തോന്നും. ഇനി ചിലരുടെ കാര്യത്തിൽ ഈ സെൽഫ് ഡിസിപ്ലിൻ ഉണ്ടാക്കിയെടുക്കുന്നതിന് പോൺ അല്ലെങ്കിൽ മാസ്റ്റർബേഷൻ അഡിക്ഷൻ പോലെയുള്ള പ്രശ്നങ്ങൾ ഒരു തടസ്സമാവാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് വേണ്ടി നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ഞങ്ങളിത് പ്രോഗ്രാം തുടങ്ങിയിട്ടുണ്ട്, Porn and Masturbation Addiction Recovery Program. ഇതൊരു ഇതൊരു സാധാരണ പ്രോഗ്രാമല്ല. കഴിഞ്ഞ ആറു വർഷത്തിനുള്ളിൽ മൂവായിരത്തോളം പേരെ ഈ അഡിക്ഷനിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നതിൽ നിന്ന് കിട്ടിയ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ ഞങ്ങൾ ഉണ്ടാക്കിയെടുത്ത ഒരു പ്രോഗ്രാമാണിത്. ലൈഫിൽ കൺട്രോൾ തിരികെ കൊണ്ടുവരാനും ഫോക്കസ് തിരിച്ചു പിടിക്കാനും കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാനുമൊക്കെ ശരിക്കും ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി ഞങ്ങൾ ഉണ്ടാക്കിയെടുത്ത ഒരു പ്രോഗ്രാമാണിത്. നിങ്ങളുടെ ലൈഫിന്റെ കൺട്രോൾ ഏറ്റെടുക്കാൻ നിങ്ങൾ സീരിയസായി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഡിസ്ക്രിപ്ഷനിലോ പിൻ ചെയ്ത കമന്റിലോ ഉള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ട്രാൻസ്ഫോർമേഷൻ ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നു. ചേഞ്ചിനായി വെയിറ്റ് ചെയ്യരുത്, ചേഞ്ച് നിങ്ങളായി മാറുക. നമ്മുടെ എൻവയൺമെന്റ് നമ്മുടെ മൂഡിനെയും ഓരോ നിമിഷത്തെയും എങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു എന്ന് പലർക്കും ഐഡിയ പോലുമില്ല. വിശ്വസിക്കൂ, നിങ്ങളുടെ എൻവയൺമെന്റ് നിങ്ങളുടെ ഓരോ ഡിസിഷനെയും ബിഹേവിയറിനെയും മൂഡിനെയും ഇൻഫ്ലുവൻസ് ചെയ്യുന്നു. നിങ്ങൾ ഒരു മീനിന് വളരാൻ പറ്റിയത് കടലിലാണ്. അതിനെ കരയിലേക്ക് കൊണ്ടുവന്നാൽ അതിന്റെ കഴിവ് കാണിക്കാൻ പറ്റില്ലല്ലോ. അതുപോലെ ഒരു റോങ് എൻവയൺമെന്റിൽ നിങ്ങൾക്ക് സെൽഫ് ഡിസിപ്ലിൻഡ് ആകാൻ കഴിയുമെന്ന് എക്സ്പെക്ട് ചെയ്യരുത്. നിങ്ങളുടെ ചുറ്റും ഡിസ്റ്റർബൻസ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റുപാടും നിങ്ങളെ സെൽഫ് ഡിസിപ്ലിൻഡ് ആയിരിക്കാൻ ഇൻസ്പയർ ചെയ്യുന്നില്ലെങ്കിൽ, നിങ്ങളുടെ നല്ലതിനു വേണ്ടി എന്തും ചെയ്ത് എങ്ങനെ ഒരു self disciplined, focused, distraction free environment build ചെയ്യാമെന്ന് ഫിഗർ ഔട്ട് ചെയ്യുക. വർക്ക് ടൈമിൽ നിങ്ങളുടെ അടുത്ത് ഫോൺ ഉണ്ടെങ്കിൽ സെൽഫ് ഡിസിപ്ലിൻഡ് ആകുന്നത് നിങ്ങൾക്ക് ഡിഫിക്കൽട്ടാണ്. വീട്ടിൽ സെൽഫ് ഡിസിപ്ലിൻഡ് ആകാൻ പ്രോബ്ലം വരുന്നുണ്ടെങ്കിൽ ഒരു സ്റ്റുഡന്റ് എന്ന നിലയിൽ നിങ്ങൾക്ക് ലൈബ്രറി ജോയിൻ ചെയ്യാം. അവിടെ ഇരുന്ന് പഠിക്കാം. അടുത്തൊന്നും ലൈബ്രറി ഇല്ലെങ്കിൽ രാവിലെ നേരത്തെ എഴുന്നേൽക്കുക, എല്ലാവരും ഉറങ്ങുന്ന ടൈമിൽ. ഇത് സ്റ്റുഡൻസിനും വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും അപ്ലൈ ആകും. വർക്കിംഗ് ആണെങ്കിൽ കോ വർക്കിംഗ് സ്പേസ് എടുക്കുകയോ കഫേകളിൽ നിന്ന് വർക്ക് ചെയ്യുകയോ ചെയ്യാം. ഇതൊന്നും ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങളുടെ വീടിന്റെ എൻവയൺമെന്റ്, ടൈമിംഗ്സ്, റുട്ടീൻ എന്നിവ സെൽഫ് ഡിസിപ്ലിൻഡ് ആക്കാൻ ശ്രമിക്കുക.
സെൽഫ് ഡിസിപ്ലിൻ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്നത് ഒരുപാട് പെയിനും കഷ്ടപ്പാടുമൊക്കെയാണ്. മിക്കവാറും പേരുടെ ധാരണ എല്ലാ ദിവസവും നമ്മളെ തന്നെ ടോർച്ചർ ചെയ്യുന്നതാണ് സെൽഫ് ഡിസിപ്ലിൻ എന്നാണ്. രാവിലെ എഴുന്നേൽക്കണം, ജിമ്മിൽ പോകണം, ഈ വർക്ക് ചെയ്യണം, അത് പഠിക്കണം. അയ്യോ, സെൽഫ് ഡിസിപ്ലിൻഡ് ആയിരിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. നിങ്ങൾ നിങ്ങളുടെ ഈ മൈൻഡ് സെറ്റ് ചേഞ്ച് ചെയ്യേണ്ടതുണ്ട്. സെൽഫ് ഡിസിപ്ലിനെ നിങ്ങൾ പെയിനുമായിട്ടല്ല, മറിച്ച് പ്രഷറുമായി കണക്ട് ചെയ്യണം. സെൽഫ് ഡിസിപ്ലിൻ നിങ്ങളെ കെട്ടിയിടുന്ന ഒരു പരിപാടിയേയല്ല, മറിച്ച് നിങ്ങളുടെ എല്ലാ ഗോൾസും അച്ചീവ് ചെയ്യാനുള്ള ഫ്രീഡം അത് നിങ്ങൾക്ക് തരുന്നുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, self discipline is equal to freedom. നിങ്ങൾ ആഗ്രഹിക്കുകയാണെങ്കിൽ നിങ്ങളുടെ എല്ലാ ഡ്രീംസും ഫുൾഫിൽ ചെയ്യാൻ നിങ്ങൾക്ക് കഴിയും. ക്വസ്റ്റ്യൻ ഇതാണ്, നിങ്ങൾ വർക്ക് ചെയ്യാൻ റെഡിയാണോ? കാരണം സെൽഫ് ഡിസിപ്ലിൻഡ് ആകുന്നത് ഒരു സ്ട്രഗിൾ അല്ല, അതൊരു പ്രിവിലേജാണ്. സെൽഫ് ഡിസിപ്ലിൻ ഒരു പണിഷ്മെന്റ് അല്ല, മറിച്ച് ഒരു സിമ്പിൾ ഹാബിറ്റാണ്. ഇത് നിങ്ങളെ റിഗ്രറ്റിൽ നിന്ന് രക്ഷിക്കുകയും നിങ്ങളുടെ ഡിസിഷൻസിൽ പ്രൗഡ് ഫീൽ ചെയ്യിപ്പിക്കുകയും ചെയ്യും. സെൽഫ് ഡിസിപ്ലിനുമായി നിങ്ങൾ എത്രത്തോളം ഫ്രണ്ട്ഷിപ്പ് കൂടുന്നോ, അത്രത്തോളം സ്ട്രെസ് കുറയും, ഗിൽറ്റ് കുറയും, സാറ്റിസ്ഫാക്ഷൻ വർദ്ധിക്കും. ഈ സെൽഫ് ഡിസിപ്ലിനെ നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരുന്നതിന്റെ വഴി നിങ്ങൾ വിചാരിക്കുന്നത്ര ഡിഫിക്കൽട്ടല്ല. അതുകൊണ്ട് ആദ്യം നിങ്ങളുടെ ബ്രെയിനിന്റെ ഓവർലോഡ് കുറയ്ക്കുക. എല്ലാ രാത്രിയും നാളെ ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്ക് തോന്നുന്ന പത്ത് വർക്കുകൾ എഴുതുക. അതിൽ നിന്ന് ഏറ്റവും ഇമ്പോർട്ടന്റായ മൂന്ന് വർക്കുകൾ മാത്രം ചൂസ് ചെയ്യുക. ബാക്കിയുള്ള ഏഴ് വർക്കുകൾ കട്ട് ചെയ്യുക. അടുത്ത ദിവസം ആ മൂന്ന് ടാസ്കുകളിൽ മാത്രം വർക്ക് ചെയ്യുക. ഈ ത്രീ ടാസ്ക് സിസ്റ്റം നിങ്ങളുടെ ഫോക്കസും സെൽഫ് ഡിസിപ്ലിനും സെറ്റ് ചെയ്യുകയും ബ്രെയിനിൽ ക്ലാരിറ്റി കൊണ്ടുവരികയും ചെയ്യും. ഓർക്കുക, ലെസ് is more. ആളുകൾ ഒന്നോ മൂന്നോ വാല്യൂ ഉള്ള വർക്കുകളിൽ ഫോക്കസ് ചെയ്യുമ്പോൾ അവരുടെ പ്രൊഡക്ടിവിറ്റി ലെവൽ സിക്സ്റ്റി പെർസെന്റേജ് വരെ വർദ്ധിക്കുന്നു എന്നൊരു റിസർച്ചിൽ കണ്ടെത്തിയിട്ടുണ്ട്. അതിനുശേഷം ഒരു സിമ്പിൾ ഡെയിലി റൊട്ടീൻ ഉണ്ടാക്കുക. ഒരു ഫാൻസി പ്ലാനറിന്റെ ആവശ്യമില്ല. ഒരു ചെറിയ ഹാബിറ്റ് സെറ്റ് ചെയ്യുക, അത് നിങ്ങൾക്ക് ഡെയിലി റിപ്പീറ്റ് ചെയ്യാൻ കഴിയണം. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയത് എല്ലാ ദിവസവും രാവിലെ ഒരേ ടൈമിൽ ഉണരുക എന്നതാണ്. രാവിലെ അഞ്ചു മണിക്ക് ഉണർന്നാലും എട്ട് മണിക്ക് ഉണർന്നാലും ഇതൊരു വിഷയമല്ല. നിങ്ങളിത് ചെയ്യാൻ തുടങ്ങിയാൽ ഈ സെൽഫ് ഡിസിപ്ലിൻഡ് ആയിരിക്കുന്നത് ഒരു ഡോമിനോ ഇഫക്റ്റ് പോലെയാകുമെന്ന് മനസ്സിലാക്കുക. നിങ്ങൾ ദിവസം മുഴുവൻ എന്തെങ്കിലും ചെയ്താലും ഇല്ലെങ്കിലും എല്ലാ ദിവസവും രാവിലെ ഒരേ ടൈമിൽ ഉണരുക. എന്നിട്ട് തലേ ദിവസം നിങ്ങൾ സെറ്റ് ചെയ്ത ആ മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആയ മൂന്ന് ടാസ്കുകൾ ചെയ്യുക. ഈ ചെറിയ ആക്ഷൻസിലൂടെ നിങ്ങളുടെ ഒരു സെൽഫ് ഡിസിപ്ലിൻഡ് ഐഡന്റിറ്റി സ്വയം നിങ്ങളുടെ മൈൻഡിൽ ക്രിയേറ്റ് ആകും. നിങ്ങളുടെ സബ്കോൺഷ്യസ് ഈ ഐഡന്റിറ്റിയെ അക്സെപ്റ്റ് ചെയ്യുമ്പോൾ സെൽഫ് ഡിസിപ്ലിൻ നിങ്ങൾക്ക് എഫേർട്ട്ലെസ് ആകും. ജെയിംസ് ക്ലിയർ അറ്റോമിക് ഹാബിറ്റ്സ് എന്ന ബുക്കിൽ എഴുതിയതുപോലെ, ഗോൾസിൽ ഫോക്കസ് ചെയ്യരുത്, ആ ഗോൾസ് അച്ചീവ് ചെയ്യാൻ കഴിയുന്ന ടൈപ്പ് ഓഫ് പേഴ്സൺ ആകാൻ ഫോക്കസ് ചെയ്യുക. അതായത്, നിങ്ങൾ എല്ലാ ദിവസവും സെൽഫ് ഡിസിപ്ലിന്റെ ചെറിയ ഡിസിഷൻസ് എടുക്കുകയാണെങ്കിൽ പതുക്കെ പതുക്കെ നിങ്ങൾ നാച്ചുറലി സെൽഫ് ഡിസിപ്ലിൻഡായ ഒരു പേഴ്സണായി മാറും. സെൽഫ് ഡിസിപ്ലിൻ എന്നാൽ എല്ലാം ഒരുമിച്ച് ചെയ്യുന്ന വർക്കല്ല. സെൽഫ് ഡിസിപ്ലിൻ എന്നാൽ എന്താണോ ഇമ്പോർട്ടന്റ്, അതിൽ മാത്രം ഫോക്കസ് ചെയ്യുക എന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്തും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. കൂടാതെ ബെൽ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക, അങ്ങനെ നിങ്ങൾക്ക് വരാനിരിക്കുന്ന വീഡിയോസ് മിസ്സാകാതിരിക്കാൻ. Thank for watching.